എൻ്റെ ജെസ്സി, ഞാൻ ഇതിലും വലിയ മാറ്റേഴ്സ് ഇതിലും വളരെ സിമ്പിളായിട്ട് പലരുടെയും മുഖത്ത് നോക്കി അവതരിപ്പിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ആ എന്നോടാണ് നീ ഈ ചീള് കേസിനെ പറ്റി പറയണത്.
ഡയലോഗ്
ശരി, നീ എങ്ങനെയാണ് അങ്ങേ അടുത്ത് പോയി ഇത് അവതരിപ്പിക്കാൻ പോണത്?
അതായത് ഇപ്പൊ സാറിന് വിഷമാവരുത്.
ആ
ഞാൻ ഇവിടെ നേരെ ചെല്ലുന്നു, സാറിൻ്റെ ക്യാബിൻ്റെ ഡോർ തുറക്കുന്നു, സാറിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു, സാറേ, സാർ ഇത്രയും നാളൊരു മരമണ്ടനായിരുന്നു. സാറ് സ്നേഹിച്ചുകൊണ്ടിരുന്ന ഈ ജെസ്സി ഇല്ലേ, അത് ഈ ഇരിക്കുന്ന ടോമിൻ്റെ വൈഫാണ്. പ്രശ്നം തീർന്നു.
തീർന്നു.
പുള്ളിക്കും വിഷമമില്ല, നമുക്കും വിഷമമില്ല.
ആ പുള്ളിക്ക് ഒട്ടും വിഷം വരില്ല. ഇത് കേട്ടാ പുള്ളി വല്ല കിണറ്റിലും ചാടി ചാവും. ഇതെന്തോ
ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് പല പ്രാവശ്യം എടുത്ത് പറയാൻ നോക്കിയതാണ്. അപ്പോഴൊന്നും പുള്ളി സംസാരിക്കാൻ എന്നെ അനുവദിക്കുന്നില്ല. ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞു ഒരു 10 കാര്യങ്ങൾ ഇങ്ങോട്ട് പറയും. മാത്രമല്ല ചെന്നൈ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഈ ഡെയിലി ഡെയിലി ചെന്നൈയിൽ പോയി ഇങ്ങേരായിരിക്കും വിനീത് ശ്രീനിവാസന.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഇതിനകത്ത് ഇടപെടാന്ന്. നിങ്ങൾക്കൊന്നിനുള്ളൊരു കഴിവില്ല.
നീ മിണ്ടാതിരുന്നാ മതി.
ഞാനാണെങ്കിൽ ഒരുവിധം പറഞ്ഞ് എങ്ങനെയെങ്കിലും എടുത്തെത്തിച്ചപ്പോഴാണ് ആ ക്രിസ്റ്റീന കയറി വന്നത്. അതോടെ ആ പ്ലാനും കുളമായി. ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല.
അതല്ല, ഇപ്പൊ ക്രിസ്റ്റീന വന്നോണ്ടല്ലേ, നീ ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്യുന്നു.
അയ്യേ, ട്രൈ ചെയ്യാനോ അങ്ങേരെയോ?
ഇപ്പോൾ ഇത് ദേ എനിക്ക് വയ്യ, അത്ര തന്നെ. കുറച്ച് സമയം കൊണ്ട് ഞാൻ അനുഭവിച്ച ടെൻഷനെ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവത്തില്ല.
അതാ പറഞ്ഞത് ഞാൻ ഇടപെടാന്ന്.
നീ ഒന്ന് മിണ്ടായിരിക്കും. നീ ഒരു കാര്യം ചെയ്യും, നിന്റെ പ്രോജക്റ്റിന്റെ കാര്യം പോയി ആദ്യം പറയാൻ നോക്കാം.
അതൊന്നും എനിക്ക് പറയാൻ പറ്റൂല.
ആ സ്വന്തം കാര്യം വന്നപ്പോൾ പറ്റൂല, ബാക്കിയുള്ള എല്ലാ കാര്യത്തിൽ കയറി തലയിട്ടോളാം. വേറൊരു വഴിയുണ്ട്,
പറ.
അണ്ണൻ പോയി അങ്ങ് പറഞ്ഞാൽ മതി.
എടാ പോടാ, ഞാനാണ്.
ജെസിക്കല്ലേ പറയാൻ പറ്റാതെ ഉള്ളൂ.
ആ ടോം പറ.
അണ്ണൻ പോയി പറ, നടക്കും.
അതെ
അതെ ടോമേ,
ഞാൻ എങ്ങനെ ഇത് പറയണത്?
ടോമ് പോയിട്ട് ഇലയ്ക്കും മുള്ളിനും കീഴില്ലാത്ത രീതി ഇതങ്ങ് അവതരിപ്പിക്കേ.
ആ
മതി,
എടി അതല്ലേ, എടാ നീ എന്നടാ പറഞ്ഞത് ആൾമാരോടൊക്കെ വലിയ കേസിനകത്താവുന്നു.
ആ
അത് വലിയ കേസൊന്നുമല്ല, അത് അണ്ണൻ പറയണ രീതി അനുസരിച്ചിരിക്കും. അണ്ണൻ ഒരു മയത്തിൽ അതങ്ങ് പറഞ്ഞങ്ങ് തെറ്റാക്കിയാൽ മതി.
അത് തന്നെ.
തെറ്റാക്കിയാൽ മതി, തെറ്റാക്കിയാൽ മതി, ഞാൻ വേണ്ടി പറഞ്ഞ് തെറ്റാക്കി.
അണ്ണനെ കൊണ്ട് നടക്കും അത്.
ടോമിനെ കൊണ്ട് ഇത് പറയാൻ പറ്റത്തുള്ളൂ.
ആ ശരി, ഞാൻ പറയാം.
ആ
പക്ഷെ വരണ ഭവിഷ്യത്തിന് എല്ലാവരും കാത്തിരുന്നോ, എന്തും സംഭവിക്കാം. ഓക്കെ ആണല്ലോ?
എന്തോ
എന്തോന്ന് ചിലപ്പോൾ ജോലി പോവും, അത്ര തന്നെ.
അത് കുഴപ്പമൊന്നുമില്ല.
ഏ
അപ്പോഴും പണിയെടുക്കുന്നില്ല, ഇപ്പോഴും പണിയെടുക്കുന്നില്ല.
ടോമേ, all the very best. Okay, പോണില്ലേ
ഓളത്തെ പൈസയൊക്കെ ശരി തന്നെ, എല്ലാം എടുത്തു വെച്ചോ, നീയും എടുത്തു വെച്ചോ.
ടോം?
ഞാനിത് എടുത്തു വെക്കണേ, നിങ്ങൾ രണ്ടുമല്ലേ കിട്ടിയാലും കിട്ടിയോളൂ.
അതുകൊണ്ട്
അതുകൊണ്ടെന്താ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ സേഫാ.
കെട്ടിയോ കെട്ടികളൊക്കെ നമ്മൾ തന്നെ, പക്ഷെ പെട്ടാ നിന്നെ പെടുത്തും.
അങ്ങനെയൊക്കെ ചെയ്യും ടോമ്.
ചിലപ്പോൾ ചെയ്തു പോവില്ലേ അങ്ങനത്തെ സിറ്റുവേഷനിൽ, അല്ലേ?
അണ്ണാ, അണ്ണ ഇപ്പൊ പോകാൻ പോണത് ഒരു സീരിയസ് ഓപ്പറേഷനാണ്. ആ ഈ ഹാർട്ട് സർജറിയൊക്കെ ഇല്ലേ, അതുപോലത്തെ ഒരു ഓപ്പറേഷൻ.
ആ
ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അകത്തിരിക്കുന്ന രോഗി തട്ടിപ്പോവും.
ഏ
അതും അണ്ണൻ കാരണം.
ക്ലോസ്.
ഞാൻ കാണും.
ആ അണ്ണനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞൊന്നും അല്ല അണ്ണ. പക്ഷെ ഈ ഒരു കാര്യം അങ്ങേര് കേൾക്കുമ്പോഴേ അങ്ങേർക്കുണ്ടാവുന്ന റിയാക്ഷൻ ഒന്ന് ഊഹിച്ചു നോക്ക്.
സംഭവം വൺ സൈഡ് ലവ് ആണ്. ജെസ്സിക്ക് അങ്ങേരെ ഇഷ്ടമല്ല, അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. അങ്ങേർക്ക് ജെസ്സിയുടെ അടുത്തുണ്ടായിരുന്ന ഇഷ്ടമുണ്ടല്ല, അത് ജെന്യൂനാണ്. നമ്മളിതെല്ലാം അങ്ങേരുടെ അടുത്ത് നിന്ന് മറച്ചു വെച്ച്. അതുകൊണ്ട് അങ്ങേരെ എന്തെങ്കിലും ഒന്ന് ഓവർ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അണ്ണ ഒന്ന് ക്ഷമിച്ചേക്ക്.
എൻ്റെ ഭാര്യ അതിന് ശേഷം തന്നെ ഇതെല്ലാം സംഭവിച്ചത് മനസ്സിലായോ? അതിന് ശേഷമാണ് ഇവിടെ ഇത്ര നടന്നത്. എനിക്കുമുണ്ട് അതുപോലെ പല വിഷമങ്ങളും.
ആ
അണ്ണൻ പറഞ്ഞത് ശരി തന്നെയാണ്, പക്ഷേ നമ്മളിപ്പോൾ ഒന്ന് സൂക്ഷിക്കണം അണ്ണ.
സൂക്ഷിക്കാടേ. എല്ലാവരും സൈഡും എല്ലാവരും പറയും, നമ്മളെ സൈഡ് ആര് പറയും?
കാര്യമൊക്കെ ശരി തന്നെ. എന്തായാലും ഞാൻ പോവാൻ റെഡിയായിട്ട് ഇവിടെ ഇരിക്കാം. എപ്പോഴാ ഇറങ്ങേണ്ടതെന്ന് മാത്രം പറഞ്ഞാൽ മതി. പിന്നെ അയാൾ ഇൻ കേസ് ട്വിസ്റ്റ് മാറിയിട്ട് പോലീസിനെ എങ്ങനെ വിളിക്കുവാണെങ്കിൽ ഒന്നും നോക്കണ്ട, അപ്പം തന്നെ കാലിൽ വീണ് മാപ്പ് ചോദിക്കണം.
പിന്നെ കാല് വീണ് മാപ്പ് പറയാൻ പോണു. എൻ്റെ പേര് ടോം സെബാസ്റ്റ്യൻ എന്നാണ്. അതൊക്കെ എൻ്റെ അപ്പം നോക്കിക്കോളൂ. പോലീസിനെ പറഞ്ഞ് പേടിപ്പിക്കാൻ പോകും.
മയത്തിൽ.
സോറി പറയാൻ പോരെ.
ആ ടോമേ, ക്രിസ്റ്റീന എവിടെ?
ആ ക്രിസ്റ്റീന എവിടെ എന്തോ?
ക്രിസ്റ്റീന പുറത്ത് നിപ്പുണ്ട്.
ആ, ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ഹെഡ് ഓഫീസർ ഒന്ന് പോകണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹാൻഡിൽ ചെയ്തേക്കണേ. ശരി, പോട്ടെ.
അല്ല ബോസ,
എന്തൊക്കെയായിരുന്നു, ഇപ്പൊ ഇറങ്ങണം ഇപ്പൊ പോണം. ആദ്യം സ്വന്തം കാര്യം നേരെ ചോദിച്ചു പോയി അവതരിപ്പിക്കാൻ പഠിക്ക്. അയ്യേട്ടാ എന്തായി ഇപ്പൊ ചമ്മി നാറി.
എന്ത്
ടോമേ, പറയാൻ പറ്റിയില്ലല്ലോ.
ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നാളെ പറയാം.
ആ എന്തേ പറയാൻ പറ്റാത്തതിന്റെ ഒരു ടെൻഷനല്ലേ? ഇത് തന്നെ എനിക്ക് വന്ന് ഫീൽ ചെയ്തത്. അന്ന് ഞാൻ പറഞ്ഞപ്പോ ഇങ്ങനൊന്നും ആയിരുന്നില്ല ഇരുന്നത്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാം? ഇനിയിപ്പോൾ നാളെ പറയാം.
നാളെ നാളെ നീളെ നീളെ എത്രയും പെട്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ ഇത് വലിയൊരു പ്രശ്നമാവും എൻ്റെ ടോമേ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
എന്താ പറയുന്നെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എൻ്റെ പൊന്നു ടോമേ, അന്നത്തെ സിറ്റുവേഷൻ അത് ഓക്കെ ആയിരുന്നു. ഇന്നത്തെ സിറ്റുവേഷൻ ഓക്കെ അല്ല, അത് തന്നെ പ്രശ്നം, വേറെ ഒന്നുമല്ല.
രണ്ടുപേരും കൂടെ ഒരുമിച്ച് ജീവിക്കാനുള്ള പരിപാടിയൊക്കെ ആണല്ലേ? ഞങ്ങൾ അറിഞ്ഞു. ട്രീറ്റ് എപ്പോഴാ? ഇത് നാളെ നാളെ നീളെ നീളെ ആവും.
നാളെ തന്നെ തന്നേക്കാൻ പോരെ.
തരാടേ.
മാരേജ് ആയിട്ടുണ്ടോ?
ആ, നമ്മളങ്ങനെ വീട്ടൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു റീമാരേജ്.
അമ്മയോടെ കല്യാണമായിട്ട് നടത്താൻ.
അപ്പൊ ട്രീറ്റ് ഉറപ്പാണല്ലോ?
തീർച്ചയായിട്ടും. ഇപ്പൊ നീ തൽക്കാലം പോ, നിനക്ക് ട്രീറ്റ് തരാം.
ഇല്ല, അത് ഉറപ്പ് തന്നാലേ ഞാൻ പോവുള്ളൂ. നാളെ
എടി തരാന്ന് പറഞ്ഞില്ലേ, നീ പോ.
പിന്നെ പോണ്ട പോണ്ട, അവിടെ നിന്നോ.
അതെ
ചെയ്യണേ ട്രീറ്റ് ഉറപ്പായിട്ടും ചെയ്യണം.
ഇല്ല, അവളൊരു ട്രീറ്റുകാരി.
ശരി, എന്നാ ഞാൻ പോട്ടെ.
എവിടെ പോകണം? ബാ പോ, ഒരുമിച്ച് പോ.
ആ, ഇനിയിപ്പോ ഒരുമിച്ച് നിൽക്കുന്നതങ്ങ് കണ്ടിട്ട് അമൽ സാർ വല്ലതും കണ്ടാ ഇനി അത് മതി എൻ്റെ അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്.
അമൽ സാർ എന്തിന് വരാമെന്ന് പോണല്ലോ, വാ.
ടോമേ.
അടുത്തത്
അതെ, വീട്ടിൽ പോകാൻ ഉദ്ദേശമൊന്നുമില്ല രണ്ടിനും.
നീ ആയിരുന്നു നമ്മളമ്മേ.
പുതിയ
ഇവിടെ ഇരുന്ന് ഇങ്ങനെ പഞ്ചാര അടിച്ചോണ്ടിരിക്കുകയാണോ?
നിനക്കെന്തടി?
അസൂയ.
ആ അതെ, എനിക്കൊന്നും കണ്ടിട്ടൊന്നും അത്ര സഹിക്കുന്നില്ല. എന്തേ?
ആ നിനക്ക് കണ്ടിട്ട് സൈക്കിളില്ലെങ്കിൽ നീ കാണണ്ട.
അതെ, എനിക്ക് അസൂയം കുശുമ്പൊന്നുമില്ല. ആ അമൽ സാർ അങ്ങനെ വന്ന് കണ്ടാലേ പിന്നെ ഒന്നും പറയാൻ നിൽക്കണ്ട, അങ്ങേരായിട്ട് അങ്ങ് പറഞ്ഞോളൂ. അല്ല
അത് ശരിയാ.
ഷെഡ് ഇതെന്തോ അത് ശരിയാണെന്ന് പറഞ്ഞാ സ്വന്തം ഭാര്യ സംസാരിക്കുന്ന ആരെയൊക്കെ പഠിക്കണം? അമൽ സാറ്, എൻ്റെ കൂട്ടുകാർ, നാട്ടുകാർ, വേണ്ട കൂടെ വീട്ടുകാർ.
നിങ്ങളൊരു കാര്യം ചെയ്യണ, വല്ല പാർക്കിലാ ബീച്ചിലാ കാഴ്ച ബംഗ്ലാവിലാ എവിടെയെങ്കിലും പോയി സംസാരിക്കാൻ നോക്ക്.
സത്യം തന്നെ. ബാ.
മാറങ്ങോട്ട്.
ഉഫ്, നെല്ല് വിളിക്കണ്. കേറല്ലേ വണ്ടി കയറുമ്പോൾ കൃത്യം വിളിക്കും കേട്ടാ. അയ്യോ പപ്പ, എന്തോപ്പാ ഊബർ എടുത്താ പോരെ? സിക്ക് ഞാൻ താമസിക്കും. ഓ ആ ശരി.
എന്താ എന്ത് പറ്റി?
സന്തോഷം ഓർത്തുണ്ട്. പപ്പ സെക്രട്ടേറിയറ്റിൽ നിന്ന് പോയി വിളിക്കാം.
ആ അപ്പൊ ഈ പോക്ക് നടക്കത്തില്ല.
നന്നായി.
എന്നാ ഞാൻ പറയണം പോയി.
ബൈഡാ.
രോഗമില്ല അമ്മണിയേ, പായ മടക്കിക്കോളി. അങ്ങനെ നടക്കുമല്ലോ.
നടന്നല്ല വണ്ടി പോണം.
വാവ്, രണ്ടുപേരുടെയും കയ്യിലിരിപ്പിൻ്റെയാ.
തൊടുന്നതെല്ലാം ഇങ്ങനെയാണല്ലോ എന്റെ പൊന്നു ടോമേ.
ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ബാധിക്കും അത്. നീ സൂക്ഷിച്ചു പോണേ, കൊച്ചിനെ കൂടെ വിട്ട് വീട്ടിൽ വിടണേ.
പോവാ.
പോവാ ബാ.
എന്തായാലും കുഴപ്പമുണ്ടോടാ?
എന്തോ നിന്നെ
അല്ല വണ്ടിക്കേ നീ ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ.
വണ്ടിക്ക് എന്തിനാ?
സ്റ്റാർട്ട് ചെയ്യ് നോക്കട്ടെ. ഓഫ് ഓഫ്. സൗണ്ടിന് എന്തോ ചെറിയൊരു പ്രശ്നമുണ്ട്. രാവിലെ ഓടിച്ചപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു. ഈ പ്രോപ്പർ സർവീസ് ഒന്നും ചെയ്യാറില്ലേ?
അതൊക്കെ ചെയ്യാറുണ്ട്.
അല്ലടാ എന്തോ കുഴപ്പമുണ്ട് കേട്ടോ. ആ ബ്രേക്ക് വളരെ കുറവാ വണ്ടിയുടെ ബ്രേക്ക്.
അത് അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, രാവിലെ എന്തോന്ന് പോക്ക് പോയത്, ഇങ്ങനെ പോണ വണ്ടി ഓടിച്ച് പോണത്.
ആ അതെന്ത്
വണ്ടി പോണതിനൊരു മര്യാദയ്ക്കില്ലേ?
ഞാൻ മര്യാദയ്ക്കല്ലേ വണ്ടി ഓടിച്ചത്?
ആ ഇങ്ങനെ മൂട്ടി തീ പിടിച്ചോല്ലേ മര്യാദയ്ക്ക് പോണത്.
എടേ അത് ഒരു ആവശ്യത്തിന് പോകുമ്പോൾ ഇത്തിരി സ്പീഡൊക്കെ വിടും. സമയത്ത് എത്തണ്ടേ?
ആ ഇങ്ങനെ പോയ സമയത്തിന് മുമ്പേ അങ്ങ് എത്തും നരകത്തിൽ.
എവിടെ എത്തുന്നു? ആ അത് നീ, ഞാൻ സ്വർഗത്തിലേ പോളൂ.
ആ അതറിയല്ലോ.
ബ്രേക്ക് വളരെ കുറവാണെന്ന്. ആ അതൊന്ന് ശരിയാക്കണം.
മര്യാദയ്ക്ക് പോകാനുള്ള പ്രയോഗമൊക്കെ ഉണ്ട്.
അത് നിനക്ക്. ഞാൻ ഓടിക്കുമ്പോൾ ഈ ബ്രേക്ക് പോരാ. എടാ വണ്ടി ബ്രേക്ക് ഉണ്ടെങ്കിൽ ചവിട്ടിയാ ചവിട്ടിയെടുത്ത് വണ്ടി നിൽക്കണം, അതാണ് ബ്രേക്ക് കേട്ടോ. അല്ല ഇവിടെ ചവിട്ടി അപ്പുറത്തെ പറമ്പിലല്ല പോയി നിൽക്കാനുള്ളത്.
പപ്പ കുറച്ച് ഓവർ സ്പീഡാണ്, അത് പറഞ്ഞാൽ മതിയല്ലോ. പൈസ
ആർക്കാടാ വയസ്സായത്? ആർക്കാന്ന് വയസ്സായത്?
ആ വണ്ടിക്ക്.
ആ, അങ്ങനെ മര്യാദയ്ക്ക് പറ. എടാ, എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ഈ ബുള്ളറ്റൊക്കെ എന്തോരം ഓടിച്ചിട്ടുണ്ടെന്നാ. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അതിലാണ് വിലസ് വിലസിയത്. എടാ, ഞാൻ കാണിക്കാത്ത അഭ്യാസങ്ങളൊന്നുമില്ല.
എനിക്കറിയാം, മൂക്കടിച്ച് വീണ് അത് തന്നെ.
മൂക്കടിച്ച് വീണൊന്നുമില്ല. ഞാൻ അതിലൊരു വിലസ് വിലസി എൻ്റെ മോനെ. ഫിലിപ്പങ്കിള് ഗൾഫിൽ പോയ സമയത്ത് ബുള്ളറ്റ് എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. പക്ഷേ പുള്ളിക്ക് അവിടെ ജോലിയൊക്കെ കളഞ്ഞപ്പോഴേ പുള്ളി തിരിച്ചിഞ്ഞ് വന്നു. എന്തോ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ബുള്ളറ്റ് കൊടുക്കേണ്ടി വന്നു. ഞാൻ എൻ്റെ പപ്പയോട് നന്നായിട്ട് പറഞ്ഞതാ ആ ബുള്ളറ്റ് വാങ്ങിച്ച് എനിക്ക് തരാൻ. എനിക്ക് ആ വണ്ടി ഇപ്പം നമ്മുടെ കുടുംബത്തിൽ ഇരിക്കില്ലായിരുന്നാ. പക്ഷെ അന്ന് പപ്പ കേട്ടില്ല.
പപ്പയ്ക്ക് അത്ര ഇഷ്ടമാണെങ്കിലേ ആ വണ്ടി അങ്ങ് തൂക്കിയല്ല.
അതിപ്പോൾ ആര് വാങ്ങിച്ചത് എങ്ങനെ അറിയാൻ പറ്റും?
അത് നമുക്ക് RC number വെച്ച് തപ്പാം.
തപ്പണം. എടാ, നമ്മൾ ആദ്യമായിട്ട് ഓടിച്ച് തെളിയുന്ന വണ്ടിയൊക്കെ വാങ്ങിക്കുമ്പോഴേ ഒരു വല്ലാത്തൊരു ഫീലാ അത്. ആ, അതൊക്കെ പോട്ട്. പിന്നെ
ആ
എൻ്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
എന്തോന്നു കാര്യം? കാറ് ഞാൻ കൊണ്ട് സർവീസ് സെൻറ്ററിൽ കൊടുക്കണം.
ആ, അല്ല, സർവീസിന് കൊടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കിവിടെ ഇട്ട് കഴിവാം, നമുക്കിവിടെ ഇട്ട് കഴിവാന്ന്.
ആ അങ്ങനെ അങ്ങനെ ഞാൻ ഇവിടെ കഴുകണം, പപ്പ നോക്കിക്കൊണ്ട് നിൽക്കും കണ്ടറക്കൊക്കെ വിട്ട്.
നിനക്കതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ മതി.
എനിക്കത് തീരെ ഇഷ്ടമല്ല.
പിന്നെ നിനക്കെന്താ ഇഷ്ടം?
എനിക്ക് ഒരുമിച്ച് കഴുകാനാണെങ്കിൽ ഓക്കെ.
ഒരുമിച്ച് കേണം.
ആ
എടാ മോനെ, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നോ.
ആ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
എടാ അങ്ങനല്ല, ഞാനെന്ന് പറഞ്ഞാൽ നിന്റെ പപ്പയല്ലേ അല്ലേ?
ആ ആ അതെ അതെ അതെ.
അപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുന്നു ആണല്ലോ.
കാറെന്ന് പറഞ്ഞത് പപ്പയുടെ ആണല്ലോ. അതെ
എടാ, പപ്പയ്ക്കുള്ളതൊക്കെ നിനക്കും ഉള്ളതല്ലേടാ.
അത് തന്നെ.
ആ വന്നാ അപ്പൊ കുഴപ്പമില്ലല്ലേ? നാളെ മുതൽ ഓഫീസിൽ പോകാം.
നാളെ പോവാ, മറ്റന്നാളത്തെ കാര്യം അറിഞ്ഞൂടാ.
ആ അതെന്താ അപ്പൊ പറഞ്ഞില്ലേ നീ?
അവള് പറഞ്ഞില്ലേ ഇനി മറ്റന്നാൾ ഞാൻ പറയണം.
ഓ മര്യാദയായിരിക്കും.
യെസ്.
ഓഫ്. അപ്പൊ അവളെന്ത് പറയണേ?
എന്തോന്നു
കല്യാണക്കാരി?
കല്യാണക്കാര്യം എന്തോന്നു മമ്മി ആദ്യം പറഞ്ഞു?
ഞാനാരോടും പറഞ്ഞില്ല.
ആ എന്നാ ആരും പറയണ്ട, പപ്പ ഉണ്ടോ അവിടെ?
പപ്പ വന്നാ?
ആ ഇല്ല.
ഏ
മമ്മി ഇത് പറഞ്ഞിട്ട് പോ.
എന്ത്
കല്യാണക്കാര്യം
കല്യാണത്തിന്റെ കാര്യം? എന്ത് അവള് വീട്ടിൽ പറഞ്ഞില്ലെങ്കിൽ അവളോട് പറയാൻ പറ. ഇവിടുത്തെ കാര്യം നമുക്കും പറയാല്ല.
നമുക്കെന്ന് പറഞ്ഞാൽ മമ്മി പറയൂ.
ഞാൻ പറയൂല, നീ പറ.
ആ കൊള്ളാലോ മമ്മി. അപ്പൊ എല്ലായിടത്തും ഞാൻ പറയണോ? എനിക്ക് ഭ്രാന്തേറ്റത്തെന്ന് ഞാൻ ഒരു മൈക്കും ഒരു സ്പീക്കർ വെച്ചോണ്ട് ഇവിടെ മൊത്തം പറയണോ കേട്ടോ.
അത് നിന്റെ ഇഷ്ടം, അത് പിന്നെ എപ്പോഴെങ്കിലും തീരുമാനിക്കാം, അത് വേണമെങ്കിൽ പറയാം. ഏ
അപ്പൊ ആർക്കൊന്നും പറയാൻ എല്ലായിടത്തും ഞാൻ തന്നെ പറയണോ?
പിന്നല്ലാണ്ട് ആര് പറയൂടാ?
മമ്മിക്ക് എന്ത് പറഞ്ഞ?
എനിക്ക് പേടിയാണ്.
ആ, എനിക്ക് പേടിയാണ്. എന്നാ മമ്മി ആരും പറയണ്ട. ഓ, ആർക്കോ വളരെ കുറച്ച് പേർക്ക് അറിയാവൂ.
ആർക്കൊക്കെ അറിയാം?
ആർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു.
ആ, സിസിലിക്ക് അറിയില്ലേ?
പിന്നെ സിസിലിക്ക് അറിഞ്ഞുകൂടി.
അപ്പൊ പിന്നെ വേറെ ആർക്കൊക്കെ അറിയാം?
പിന്നെ ഓഫീസിൽ ഒരു മൂന്നാല് പേർക്ക് അറിയാം.
അപ്പൊ ചുരുക്കി പറഞ്ഞ അവളുടെ പപ്പയ്ക്കും ഇവിടുത്തെ പപ്പയ്ക്കും മാത്രമേ അറിയാത്തേ ഉള്ളൂ, ബാക്കി എല്ലാവർക്കും അറിയാം അല്ലേ? അത് കൊള്ളാം.
ആ, അത് കൊള്ളാതെ പറഞ്ഞ മമ്മി ഇനി ആരും പറയാനൊന്നും പോണ്ട, ഒന്ന് നടന്നോട്ട് പോട്ട്.
ഞാനൊന്നും പറയാനില്ല പപ്പേനോട്.
എന്താണ് എന്നെ കണ്ടപ്പോൾ രണ്ടും കൂടെ സംസാരം നിർത്തിക്കളഞ്ഞത്?
ഒരു കല്യാണക്കാര്യം പറഞ്ഞാന്നേ,
കല്യാണം കാര്യം? ആരുടെ കല്യാണം കാര്യം?
നമ്മുടെ കൂട്ടത്തിലുള്ള, നമ്മുടെ ബന്ധത്തിലുള്ള ഒരു കൂട്ടരുടെ.
അതെ, നിന്റെ ബന്ധുക്കളുടെ കല്യാണം വല്ലതുമാണെങ്കിൽ നീ പോണം. വേണമെങ്കിൽ അവനൊക്കെ വിളിച്ചോണ്ടെങ്കിൽ ഞാൻ വരെയൊന്നുമില്ല കേട്ടോ.
ആ, വരരുത്.
ആ, നിന്റെ അടുത്ത് ഞാൻ എന്തോ പറഞ്ഞു വിട്ടത് അവിടെ വേഷം മാറിയിട്ട് വണ്ടി കഴുകിടാൻ പറഞ്ഞല്ലേ?
എന്തോന്ന് പറഞ്ഞു വിട്ടു? അല്ല, പപ്പ വേഷം മാറിയല്ലോ.
അല്ല, ഞാൻ വേഷം മാറിക്കോളാം, നീ ആദ്യം വേഷം മാറി വാ, വണ്ടി കഴുകിട്.
ആ, മനസ്സിലായി.
എന്ത്?
പിന്നെ സ്ഥിരം അലുവ വേഷം മാറി ഞാൻ ഒറ്റ കഴിവായി കഴി.
അല്ലല്ല, എടാ നീ ചെല്ലേ, ഞാൻ പിന്നാലെ വരാം. ചെല്ലേ, പപ്പ വരാം.
പപ്പ കൂടെ വാ, ഒരുമിച്ച് കഴിയാം വാ. അത് തന്നെ വാ.
ചായ കുടിച്ചിട്ട് നീ ചെല്ല്, നീ വരണം കേട്ടാ.
വരാ, അങ്ങോട്ട് വരണോ?
ആ, അല്ല കാറങ്ങ് മുകളിൽ കയറ്റാൻ പറ്റൂലല്ലോ. ചായ എന്തി?
ഓ, നിങ്ങൾ വന്നതുപോലും ഞാൻ അറിഞ്ഞില്ല.
ഇപ്പൊ അറിഞ്ഞല്ല വന്നെന്ന്. ഒരു ചായ തരാവോ?
തരാ,
ആ, ഇവിടെ നിൽക്കണോ അതോ അവിടെ പോയിരിക്കണോ?
നിങ്ങളവിടെ ഇരിക്കുക, ഞാൻ ഉണ്ടാക്കിയിട്ട് അങ്ങ് കൊണ്ടുവന്ന് തരാം കേട്ടാ.
ശരി, ഇന്ന് വരണേ.
ആ ആ വരാം.
ഞാനാ ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് സെബാസ്റ്റ്യൻ മാത്രമല്ല മറ്റാരും ഇതറിയരുത്. അറിഞ്ഞാൽ അതെനിക്കൊരു ക്ഷീണമാ.
അതൊന്നും ആരും അറിയത്തില്ല സാറേ.
പാർട്ടിയിൽ പിന്നെ എനിക്കങ്ങോട്ട് തലയുയർത്തി നിൽക്കാൻ പറ്റത്തില്ല.
ഒരു കാര്യം ചെയ്യാം, നമ്മളെ പിള്ളേരെ പറഞ്ഞു വിട്ടിട്ട് രണ്ടെണ്ണത്തിൻ്റെ കാലിനെയും കൈയിനെ അങ്ങ് തല്ലി ഓടിക്കാൻ പറയാം.
അതൊന്നും വേണ്ട, ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മാത്രം മതി. അവന് 2 ദിവസത്തേക്ക് പേടിച്ച് പുറത്തിറങ്ങരുത്.
സാറേ എന്തായാലും നമ്മൾ അവന്മാർക്ക് പൈസയും ബിരിയാണിയും കൊടുക്കണം. രണ്ടെണ്ണം പൊട്ടിക്കാനും കൂടെ പറയാം സാറേ, അതാകുമ്പോൾ നമുക്കൊരു ബോണസ് ആവും. ഏത്?
അത് നല്ല രസമായിരിക്കും.
പിന്നെ അന്ന് ഞാനുമായിട്ട് കോർത്തപ്പോഴേ ഞാൻ അവനെ ഓങ്ങി വെച്ചതാണ്. ഇത് നമുക്കൊരവസരമാണ്. കാരണം നമ്മളെ പേര് വെളിയിൽ വരേയില്ല. പിന്നെ നമ്മളെ പേര് വെളിയിൽ വന്നാൽ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ചാനലുകാരും നാട്ടുകാരും കൂടെ ഇതെല്ലാം കൂടെ ഏറ്റെടുക്കും. പിന്നെ അത് നമുക്ക് ഭയങ്കര തൊല്ലയാവും. ഇതാകുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ അവന്മാർ നമ്മളെ പേരോട്ട് പറയില്ല, നമ്മൾ സേഫാവും. എങ്ങനെ?
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, സെബാസ്റ്റ്യനിട്ട് തല്ലുന്നത് നമ്മൾ ഫോണിൽ ആരോടെങ്കിലും പറഞ്ഞിട്ട് വീഡിയോ എടുക്കണം.
എന്തുവാ? അതെന്തിനാ സാറേ, ചാനലിൽ വല്ലതും കൊടുക്കാനാണോ?
അല്ല, എനിക്ക് വെറുതെ കണ്ട് രസിക്കാനാ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചാനലിനും കൊടുക്കാം. ആ പിന്നുണ്ടല്ലോ, നമ്മൾ കൊടുത്ത പൈസ മുതലാക്കണ്ടേ? അതവന് പണി ചെയ്തൊന്ന് അറിയണ്ടേ?
അതൊന്നും സാറ് പേടിക്കണ്ട, ഞാൻ പറഞ്ഞ അവന്മാർ ചെയ്തിരിക്കും.
ആ,
എനിക്ക് അനുഭവം ഉണ്ടെന്ന്.
തനിക്ക് വടി കിട്ടിയിട്ടുണ്ടോ?
അയ്യോ അതല്ല സാറേ, ഞാൻ പറഞ്ഞ അവന്മാർ ചെയ്തിരിക്കും.
ആ, ഓ അത് ശരി. ആ ആ മോളെ, ഇത് ദേ ഞങ്ങളുടെ പാർട്ടിയുടെ യൂത്ത് വിങ്ങിൻ്റെ നേതാവാ അജയൻ കണ്ണങ്കര.
ഹലോ
എന്താ പേരെന്താ?
ജെസ്സി, ഞാനൊരു അടുത്തൊരു IT കമ്പനിയിലാങ്കിളേ.
ആ, എവിടെയാ വർക്ക് ചെയ്യുന്നത്? IT കമ്പനിയോ?
ആ, ഇവരുള്ള ഒരുത്തൻ പോലും പാട്ടില്ലല്ലോ. IT കമ്പ്യൂട്ടറിനൊക്കെ അല്ലേ?
ആ ആ, മനസ്സിലായി മനസ്സിലായി.
ആ ആ ആ ശരി, ഒന്ന് സംസാരിച്ച് നിൽക്ക്. ആ.
ആ ശരി ശരി.
എൻ്റെ മോടെ ജീവിതം കട്ടപ്പുകയാക്കിയത് അവനാ, അവൻ്റെ മോൻ.
അങ്ങനെയാണെങ്കിൽ സാറേ നമുക്കൊരു 2 അടി കൂടുതൽ കൊടുക്കാൻ പറഞ്ഞാലോ?
ആ ആ അത് നേരാ.
ഇപ്പം തന്നെ വിളിച്ച് പറയട്ടെ?
ആ പിന്നെ കാര്യം വിളിച്ച് പറയുമ്പോൾ പറയണം, വീഡിയോ എടുക്കാൻ മറക്കരുതെന്ന്.
അത് ഞാൻ പറയാം സാറേ.
ഓ കേൾക്കാൻ അങ്ങോട്ടൊന്നും പറയാനൊന്നും പറ്റില്ല, അങ്ങനെ സിറ്റുവേഷൻ.
പണിയെടുക്കാൻ പറഞ്ഞിട്ട് മാറി ഫോൺ വിളിച്ചോണ്ടിരിക്കുന്ന. ഹലോ, ഫോൺ വിളിക്കാണെങ്കിൽ അകത്ത് വരുന്നു, ഫോൺ വിളിക്കാം കേട്ടോ.
ആ പറഞ്ഞു ഞാൻ വിളിക്കണം, പപ്പ വിളിക്കണേ, വിളിക്കാം വിളിക്കാം വിളിക്കാം.
കൊള്ളാം, ഇങ്ങനെ എന്നാ വണ്ടി കഴുകുന്നത്.
അല്ല വണ്ടി തന്നെ
ആ എന്നാ അയ്യോ വേദനയ്ക്കും. എന്നാ അമർത്തി കഴിവ്.
അല്ല അങ്ങനെ കഴുകിക്കൂടെന്നാണ് അവർ പറഞ്ഞത്.
ആര് പറഞ്ഞത്?
കോട്ടിങ് പോകും സിറാമിക്കിന്റെ.
ഓട്ടിങ്.
ഇത് കഴിഞ്ഞിട്ട് എൻ്റെ വണ്ടി കൂടെ കഴുകണം.
നിന്റെ വണ്ടിയാ?
ആ ഏത് വണ്ടിയാ?
ഏത് വണ്ടി? ആ
ഇന്ന് രാവിലെ കയറി പോയല്ലേ അതിലിരുന്ന്?
ആ ബുള്ളറ്റ്.
ആ
ആ അത് കഴിയിട്ട് നീ കഴിയിട്ടോ.
അത് കൊള്ളാം പപ്പ.
ആ
ഇത് പപ്പേനെ ചെളിക്കകത്തോടെ അടിച്ചോണ്ട് പോയത്.
എടാ വണ്ടി ഓടിക്കാനല്ലേ, അപ്പൊ ചെളിയൊക്കെ ആവും, അപ്പൊ കഴുകിടണം.
ആ
മോനെ ഇത്തിരി വെള്ളം കുടിച്ചിട്ട് കഴുകു ബാക്കി.
ആ അതെ.
അയ്യോ
ആകെ വേർത്ത്.
പണിയെടുത്താ ഞാൻ വെള്ളം കുടിക്കാവനും കൊള്ളാം.
ആ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങളും കുടിച്ചോ.
ആ ബാക്കി ഉണ്ടെങ്കിൽ നിങ്ങൾ കുടിച്ചോ, വലിയ വലിയ കാര്യമായി.
ആ
എനിക്കൊന്നും വേണ്ട, നീ തന്നെ കുടിച്ചോ. ആ
വെള്ളത്തിനും കണക്ക് കുറവ്. കഴിയാറായാ?
ഏ
കഴിഞ്ഞില്ല, ഇനി ഇത് കഴിഞ്ഞിട്ട് എൻ്റെ വണ്ടിയെ കഴുകാനുണ്ട്. പപ്പയ്ക്ക് ഒരുപാട് പണിയുണ്ട്.
നിന്റെ വണ്ടി നീ കഴുകിയിടണം.
ആ അപ്പൊ ഇനി അതിൽ കയറാൻ വരുമല്ലോ. ആ
ആ പിന്നെ വണ്ടി കയറാവുള്ളല്ലേ.
കൊള്ളാം.
എടാ നീ കഴിയാലേ ഇതിനൊരു വൃത്തിയുള്ളൂ, അതുകൊണ്ടല്ലേ നിന്നെ വിളിക്കുന്നേ.
ഇതിൻ്റെ ഈ ഇത് കൊള്ളൂല കേട്ടോ. ഇത് ഈ തുണി വില കുറഞ്ഞ് കിട്ടിയോണ്ട് വാങ്ങിച്ചായിരിക്കും 10 എണ്ണം.
ഏത്? പിന്നെ വേറെ തുണി വാങ്ങിച്ചു വെക്കണം.
അതിൽ മണ്ണുണ്ടെന്ന് തോന്നണ്ടാ.
മണ്ണൊന്നുമില്ല, ചുമ്മാ ഇരിക്കുന്ന പറഞ്ഞ എന്നെ വീണ്ടും കഴിപ്പിക്കും.
അല്ലേ വൃത്തിക്ക് കഴുകണം കേട്ടോ. നിന്റെ വണ്ടി കഴുകുന്നല്ലേ ഉഴപ്പി കഴുകരുത്.
ഉമ്മ പറഞ്ഞാടാ നീ കഴുകി തീർക്കങ്ങട്, അല്ലെങ്കിൽ പിന്നെയും കഴിക്കും.
ഡേയ് അവിടെ മാത്രം കഴുകിക്കൊണ്ടിരിക്കുക, പുറവശം കൂടെ കഴുകും. ആ ഗ്രേസി, ആ പൈപ്പൊക്കെ ഓഫ് ചെയ്തേ.
സെബാസ്റ്റ്യന്റെ വീട്, സെബാസ്റ്റ്യന്റെ വീട്
ആ സെബാസ്റ്റ്യന്റെ വീട് ഇത് തന്നെയാ?
ഇത് തന്നെ. സാറാണോ സെബാസ്റ്റ്യൻ?
ആ ഞാൻ തന്നെ.
ഓ, അപ്പൊ കൊട്ടേഷൻ ആണല്ലേ?
അല്ല പിന്നെ സാറിന് കാര്യം പിടി കിട്ടി. എന്നാ പിന്നെ തുടങ്ങുമല്ലേ?
ആ തുടങ്ങാം. കയ്യാണോ കാലാണോ?
അത് നമ്മൾ തീരുമാനിച്ചാ പോരെ സാറേ?
അയ്യോ, അതെങ്ങനെ ശരിയാവും സാറേ?
അത് ശരിയാവും.
എടാ, എന്റെ കൈ കാലം തല്ലി ഓടിക്കുമ്പോ അത് ഞാൻ അറിയണ്ടേ? ഒന്നുമല്ലെങ്കിൽ കുറെ കാലം പാർട്ടിയുടെ കൊടി പിടിച്ച് നടന്ന കയ്യല്ലേ?
അപ്പൊ തുടങ്ങിയാലോ സാറേ?
എന്നാ തുടങ്ങിയേക്കാം അല്ലേ?
പിന്നെന്ത്?
സത്യം പറ, ആരുടെ കൊട്ടേഷനാ?
ഞാൻ ചത്താലും പറയില്ല.
പറയ്.
അജയൻ കാണാ, അജയൻ കാണാ.
അജയ് അജയൻ കണകണ അല്ല, അജയൻ കണ്ണങ്കര. രണ്ടെണ്ണ, ഒരെണ്ണ മുകളിലും ഒരെണ്ണം താഴെ. മനസ്സിലായടാ മൊണ്ണേ.
മനസ്സിലായി സാറേ.
ആ എന്നാ ഇവിടെ പോ.
അയ്യോ അയ്യോ അയ്യോ,
പോ പോ പോ, വണ്ടി എടുത്തോ, പോ പോ.
എന്തിനാ നിന്ന് കറങ്ങുന്നേ?
ഒന്നുമില്ല. താക്കോല് താക്കോല്. പോടാ. പൊടിയണ്ണോ പൊടിയണ്ണോ.
അതാര് കനകാമ്പരാര്?
കനകാംബരനല്ല, കണ്ണങ്കര, അജയൻ കണ്ണങ്കര.
ആ യാത് കപ്പ പുറത്തവനായാലും.
ആ, ഒരു ഡ്യൂക്കില് ചെറുക്കനാ, എന്റെ ജോർജിന് അസ്മാദിയാ.
ആഹാ,
അവരുള്ള ഞാൻ വരെ വച്ചിട്ടുണ്ട്.
അല്ല, ഇവിടെ എന്താ നടന്നേ?
കണ്ടിട്ടൊന്നും മനസ്സിലായില്ലേ?
എനിക്കൊന്നും മനസ്സിലായില്ല.
ആ, അതാണ് കഥ. അതെ, വണ്ടി കഴിയിട്, ആ മാറ്റൊക്കെ എടുത്ത് നന്നായിട്ട് കഴിയണം. എന്ത്?
അല്ല കഴുകാം കഴുകാം.
ആ, നമുക്കൊന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാലോ?
ആ, അത് നല്ലൊരു ഐഡിയ ആയിരിക്കും. അത് വേണം.
ആ എന്നാ
വണ്ടി കഴുകിയിട്ട് പോവാം.
ആ, കഴുകിയിട്ട് പോകാം, കഴുകാം.
അപ്പൊ എനിക്കൊന്നും ഒന്നും ഉണ്ടാക്കണ്ടല്ല.
ഞാൻ പോയി നന്നായിട്ട് കഴുകിയിട്.
കഴുകി ഇടാം.
ആ.